Gemini zodiac sign ജനിച്ചവർ മെയ് 21 മുതൽ ജൂൺ 21 വരെ ജനിച്ചവരുടെ ചിങ്ങമാസം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് തരത്തിലുള്ള എനർജീസ് വരുന്നുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ആരെയെങ്കിലും തേടി നടക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കൺവെട്ടത്തുണ്ടെങ്കിലും അവരെ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കില്ല. ഒരു പുകമറ നിങ്ങളുടെയും അവരുടെയും നടുക്ക് പ്രത്യക്ഷപ്പെടും. അടുത്ത എനർജി എന്ന് പറയുന്നത്, നിങ്ങളെ ആരെങ്കിലും പിന്നിൽ നിന്ന് ആക്രമിക്കുവാൻ തയ്യാറായി നിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ചതിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങളെ ആരോ പ്രൊട്ടക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അവരിൽ നിന്ന് മറഞ്ഞിരിക്കും. ഒരു പുകമറ നിങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക് പ്രത്യക്ഷപ്പെടും. അല്ലെങ്കിൽ അവരുടെ പ്ലാനിംഗ് ഒന്നും നിങ്ങളുടെ അടുക്കൽ ചെലവാകില്ല. അതുപോലെ നിങ്ങൾ മനഃപൂർവ്വം പലരെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കി കളഞ്ഞു. അതിൽ ഭൂരിഭാഗം ആളുകൾ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായിരുന്നുവെങ്കിൽ ചിലർ നല്ലവരായിരുന്നു. അത് നിങ്ങൾ തിരിച്ചറിയാതെ പോയി. നിങ്ങളുടെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റായി വരുന്നുണ്ട്, എസ്പെഷ്യലി ആരോഗ്യകരമായ കാര്യങ്ങളിൽ. കരിയർ, ഫിനാൻസ് മേഖലകളിൽ തിരിച്ചടികൾ ഒരുപാട് നേരിട്ട നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ഒരു ഓഫർ, ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും, ചില റിസ്കുകൾ എടുക്കേണ്ടിയും വരും. പക്ഷേ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് മാത്രം അവ എക്സിക്യൂട്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്യൂട്ടബിളായ നിങ്ങളുടെ എല്ലാ കുറവുകളും മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കുവാൻ കഴിയുന്ന ആ ഒരു വ്യക്തിയെ തേടിയുള്ള ഒരു യാത്ര കാണുന്നുണ്ട്. ഇത് മെയിനായിട്ട് സിംഗിൾസിനാണ്. ഈ മാസം ഈ വ്യക്തിയെ കണ്ടുമുട്ടാനുള്ള സാധ്യത വളരെ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി റിലേഷനിൽ ഉള്ളവരാണെങ്കിൽ പാർട്ട്ണറിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടിയും വരും. കരിയർ വൈസ് ഒരു യാത്രയോ അങ്ങനെ എന്തോ മൂലം ഒരു ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. കണ്ണ് തുറന്ന് കാണുവാൻ ശ്രമിക്കുക. ചില കാര്യങ്ങളിലെ നിങ്ങളുടെ നിസ്സംഗ മനോഭാവം നിങ്ങൾക്ക് പല അവസരങ്ങളും നഷ്ടപ്പെടുത്തി. അതുപോലെ കാം ആൻഡ് ക്വൈറ്റ് ആകാൻ മെഡിറ്റേഷൻ, അത് കഴിഞ്ഞ് ഗ്രൗണ്ടിങ്ങും ചെയ്യാൻ ശ്രമിക്കുക. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. കരിയറിലെ തടസ്സങ്ങൾ അവസാനിക്കും. ശത്രുക്കളിൽ നിന്ന് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. അല്ലെങ്കിൽ അവരുടെ പ്ലാൻ നിങ്ങളുടെ അടുത്ത് വർക്കാകില്ല. പലതും തിരിച്ചറിയാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. കണ്ണും മനസ്സും തുറന്ന് സത്യാവസ്ഥ തിരിച്ചറിയുക. കാരണം പലതും നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അമിതമായ ദേഷ്യം നിയന്ത്രിക്കുക. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത്.